നാഗർകുർണൂലിലെ തുരങ്കം അപകടത്തിൽ രക്ഷാദൗത്യം അതിസങ്കീർണമായി മാറുകയാണ്. ശ്വാസം കിട്ടാത്തതിനാൽ ഒരു സംഘം രക്ഷാപ്രവർത്തകർ ടണലിൽ നിന്ന് മടങ്ങി. കുടുങ്ങിക്കിടക്കുന്നവരിൽ നിന്ന് 40 മീറ്റർ അകലെ രക്ഷാപ്രവർത്തകർ ഉണ്ടെങ്കിലും ചെളിയും വെള്ളവും നീക്കം ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി മാറിയിരിക്കുന്നത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീസ്, ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക്, സങ്കീർണതകളിലേക്ക് ഈ ദൗത്യം കടക്കുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്താണ് പുതിയ വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, ഈ രക്ഷാപ്രവർത്തന ദൗത്യം അതിസങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്. അല്പസമയം മുമ്പ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഇവിടെ നിന്നും ഒരു സംഘം മടങ്ങി, അതായത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു സംഘം ഓക്സിജൻ കിട്ടാത്തത് കൊണ്ട് ഈ ടണലിൽ നിന്ന് മുകളിലേക്ക് കയറി എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഇന്നലെയും ഇവർ പല തവണ ഈ ടണലിൽ നിന്ന് പുറത്തേക്ക് കടക്കേണ്ടി വന്നു. കാരണം ഈ ഭൂമിശാസ്ത്രപരമായിട്ടും ഈ ടണലുള്ള പ്രദേശം കുറേ വെല്ലുവിളികൾ നേരിടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഹെവി മെഷീനറി, വലിയ വലുപ്പമുള്ള കൂടുതൽ സാങ്കേതികത്വം ഉപയോഗിച്ചുകൊണ്ട് വിദഗ്ധമായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഈ ഒരു മെഷീനുകളൊന്നും അകത്തേക്ക് കടത്താൻ കഴിയുന്നില്ല, ഈ ടണലിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഇങ്ങനെ മെഷീനുകൾ കൊണ്ടുപോയാൽ മാത്രമേ ഈ 16 അടി അല്ലെങ്കിൽ 20 അടി ഉയരത്തിൽ ഈ വെള്ളവും ചെളിയുമൊക്കെ നിറഞ്ഞിരിക്കുന്ന, ഏതാണ്ട് അടഞ്ഞിരിക്കുന്ന ഈ ഒരു തുരങ്കം അത് പൊളിച്ച് അകത്തേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ഈ ഒരു 8 പേർ കുടുങ്ങിക്കിടക്കുന്നതിന് ഏതാണ്ട് 40 മീറ്റർ ഇപ്പുറത്തായാണ് ഇത്തരത്തിൽ ഈ ചെളിയും മണ്ണും ഒപ്പം വെള്ളവുമൊക്കെ കൊണ്ട് ഈ ഒരു തുരങ്കം അടഞ്ഞിരിക്കുന്നത്. അത് തുറന്നാൽ മാത്രമേ അകത്തേക്ക് കയറി ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ് എന്നുള്ളത് രക്ഷാപ്രവർത്തകർക്ക് കാണാൻ കഴിയുകയുള്ളൂ, ഇവരെ പുറത്തെത്തിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ 4 ദിവസമായിട്ടും അതിനകത്തേക്ക് കയറാൻ ഇവർക്ക് കഴിയുന്നില്ല. ഈ റാറ്റ് മൈനേഴ്സിന്റെ സംഘമടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് 12 വിദഗ്ധ സംഘങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവർക്കും പൂർണ്ണ സമയം രക്ഷാപ്രവർത്തനത്തിൽ ഭാഗമാകാൻ കഴിയുന്നില്ല. ഓക്സിജൻ ലഭിക്കാത്തതിന്റെ വലിയ പ്രശ്നമുണ്ട്. സ്ഥിരമായി ഓക്സിജൻ ഈ ടണലിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും കൊണ്ട് നിലവിൽ കാര്യമുണ്ടാകുന്നില്ല. നേരത്തെ ഒരു മന്ത്രി തന്നെ ഇത്തരത്തിൽ, അതായത് കുമാർ റെഡ്ഡി, ആ മന്ത്രി, തെലങ്കാന മന്ത്രി തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നും ഇവരെ ജീവനോടെ പുറത്തെത്തിക്കുന്നത് വലിയ വെല്ലുവിളിയാണ്, ഏതാണ്ടൊക്കെയും അസാധ്യമായ കാര്യമാണെന്ന് പറയുന്നു. അപ്പോൾ 4 ദിവസം കഴിയുമ്പോഴും യാതൊരു പുരോഗതിയുമില്ല. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഗോപികൃഷ്ണൻ.
ശരി മുഹമ്മദ് റഹീസ്, 4 ദിവസമായിട്ടും ദൗത്യത്തിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നില്ല. വലിയ തടസ്സങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഇറങ്ങിയവർ ഓക്സിജൻ കിട്ടാതെ ശ്വാസ തടസ്സമുണ്ടായി അവർ തിരികെ കയറി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ശുഭകരമായ ഒരു വാർത്ത പ്രതീക്ഷിക്കാം എന്ന് കരുതാം. അതിനപ്പുറം മറ്റൊന്നും ഇപ്പോൾ നിലവിൽ ആ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകുകയായിരുന്നു ചെന്നൈയിൽ നിന്ന്.